ഇന്ത്യ തിരിച്ചടിച്ചിരിക്കുന്നു. ഭീകരാക്രമണം നടന്ന് 26 പേരുടെ ജീവൻ പൊലിഞ്ഞ് 15-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇന്ത്യ കരുത്ത് കാട്ടി തിരിച്ചടിച്ചിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട സൈനിക ആക്രമണത്തിൽ പാക് അധീന കാശ്മീരിലെ 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്താണ് ഇന്ത്യയുടെ തിരിച്ചടി. നീതി നടപ്പാക്കിയെന്ന് സമൂഹ മാധ്യമങ്ങളിലൂടെ സൈന്യം പ്രതികരിക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂർ എന്നല്ലാതെ രണ്ടാമതൊരു പേര് ഈ ഓപ്പറേഷന് ചിന്തിക്കേണ്ടത് പോലുമില്ല എന്നാണ് ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട രാമചന്ദ്രന്റെ മകൾ ആരതി ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ ഇവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു കാര്യത്തിൽ ആദ്യ പ്രതികരണം സിന്ധു നദീജലവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം നടത്തുകയും ചെയ്തു. അത് സിന്ധു നദീജലം ഇന്ത്യയുടെ ജലമാണ്, ഇതുവരെ അത് പുറത്തേക്കൊഴുകി, ഇനി ഇന്ത്യയിൽ മാത്രമേ അതൊഴുകൂ എന്ന ഒരൊറ്റ പ്രസ്താവനയായിരുന്നു. പ്രതിരോധത്തിന്റെ ഏറ്റവും മികച്ച മാർഗം എന്ന് തന്നെയാണ് രാജ്യത്തെ പ്രതിപക്ഷമടക്കം ഈ വിഷയത്തെ പറഞ്ഞു വെച്ചത്. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഈ വിഷയത്തിൽ രാജ്യം ഒറ്റക്കെട്ടാണ്, ഒരു ഭീകരനെ പോലും ബാക്കി വെച്ചേക്കരുത് എന്ന് തന്നെയാണ് ആവർത്തിച്ചു പറയുന്നത്. ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് സുരക്ഷാ വീഴ്ച പച്ച കത്തി നിൽക്കുകയാണ് എന്ന തരത്തിൽ മല്ലികാർജുൻ ഖർഗെ കഴിഞ്ഞ ദിവസം ഒരു പൊതുസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. ഇത്രയും ദുസ്സഹമായ സാഹചര്യത്തിൽ പ്രതിപക്ഷത്തിന് ഒട്ടും ചേർന്നതല്ല ഇത്, അമിത്ഷായുടെ രക്തം മോഹിക്കേണ്ട സമയവുമല്ല ഇത് എന്നൊക്കെ കോൺഗ്രസ് അധ്യക്ഷന്റെ പരാമർശത്തെ രൂക്ഷമായി വിമർശനം നേരിടുന്ന സാഹചര്യത്തിൽ തന്നെയാണ് രാഹുൽ ഗാന്ധി അതെല്ലാം വകഞ്ഞു മാറ്റിക്കൊണ്ട് ഭീകരരിൽ ഒരാളെപ്പോലും ബാക്കി വെച്ചേക്കരുത്, രാജ്യം ഒറ്റക്കെട്ടാണ് എന്ന് പറയുന്നത്. പക്ഷേ 2008-ൽ UPA ഭരിച്ചിരുന്ന കാലത്ത് നടന്ന മുംബൈ ഭീകരാക്രമണ സമയത്ത് 176ഓളം പേര് കൊല്ലപ്പെട്ട ആ ഭീകരാക്രമണത്തിനു ശേഷം അന്നത്തെ മുഖ്യ പ്രതിപക്ഷമായ BJP കോൺഗ്രസിനെ നിർത്തിപ്പൊരിക്കുകയാണ് ഉണ്ടായത്. കോൺഗ്രസ് ഇന്ന് സുരക്ഷാ വീഴ്ചയെ പറ്റി പറയുമ്പോൾ അത് വലിയ രാജ്യദ്രോഹം കുറ്റമായി കാണുന്നവരാണ് അന്ന് മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രി അടക്കമുള്ള 3 പ്രമുഖരെ രാജിയിലേക്ക് എത്തിച്ചത്. 2008 നവംബർ 26-ന് താജ് ഹോട്ടലടക്കം ആക്രമിച്ച് ഭീകരാക്രമണം നടക്കുകയായിരുന്നു. ഇതേ നവംബർ 30-ന് രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ശിവരാജ് പാട്ടീൽ രാജിവെക്കുകയും ചെയ്തു. അവിടം കൊണ്ടും തീർന്നില്ല. ഡിസംബർ 1-ാം തീയതി മഹാരാഷ്ട്രയുടെ ആഭ്യന്തര ചുമതലയുള്ള ഡെപ്യൂട്ടി ചീഫ് മിനിസ്റ്റർ RR പാട്ടീലും രാജിവെച്ചു. അവിടം കൊണ്ടും തീരുന്നില്ല. ഡിസംബർ 4-ാം തീയതി മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രി ആയിരുന്ന വിലാസ് റാവു ദേശ്മുഖും രാജിയിലേക്ക് പോയി. ഒറ്റയാഴ്ച കൊണ്ട് 3 സുപ്രധാന രാജിക്കാണ് അന്ന് രാജ്യം സാക്ഷ്യം വഹിച്ചത്. ഒന്ന് ഈ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രി, മറ്റൊന്ന് സംസ്ഥാന മുഖ്യമന്ത്രി, കൂടാതെ ഉപമുഖ്യമന്ത്രി. അത്തരത്തിൽ ഉള്ള വലിയ സമ്മർദ്ദമാണ് അന്നത്തെ പ്രതിപക്ഷമായ BJP നടത്തിയത്. ഇന്ന് കോൺഗ്രസ് സുരക്ഷാ വീഴ്ചയെ പറ്റി പറയുമ്പോൾ അത് മാത്രം രാജ്യദ്രോഹ കുറ്റമായി മാറുകയാണ് എന്നു കരുതി കോൺഗ്രസ് പറഞ്ഞതോ മല്ലികാർജുൻ ഖർഗെ ഈ അവസരത്തിൽ പറഞ്ഞതോ ശരി എന്ന് പറയുന്നില്ല.
വിവേകം കൊണ്ട് പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ് ഇവിടെ. അവിടെ സുരക്ഷാ വീഴ്ചയെ പറ്റി പറയുന്നു എന്നുള്ളത് പറയേണ്ടതാണ്. പക്ഷെ ഏത് സമയത്ത് ഏത് സന്ദർഭത്തിൽ എന്നുകൂടെ ഓർക്കണം. പക്ഷേ എന്ന് കരുതി BJPയും ഇത് ചെയ്തില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. പക്ഷേ കാര്യങ്ങൾ രാഷ്ട്രീയപരമായി ഇങ്ങനെ മാറി മറിയുമ്പോഴും രാജ്യം ശക്തമായി തന്നെ തിരിച്ചടിക്കുകയും നിലവിൽ 17 പേരെ ആ ഭീകരരെ വധിച്ചു എന്നുള്ളത് ഏറെ സന്തോഷം തരുന്ന കാര്യമാണ്. ഇന്ന് 4 മണിക്ക് മോക്ക് ഡ്രിൽ കൂടെ നടന്നു കഴിഞ്ഞാൽ യുദ്ധത്തിന്റെ എല്ലാ അന്തരീക്ഷത്തിലേക്കും നമ്മൾ കടക്കുകയാണ്.